ഹലോ, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ തൊട്ടിട്ടുള്ള ഒരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ രാവിലത്തെ പരിപാടികളും പിന്നെ എന്താ, നമ്മളിന്നൊരു അടിപൊളി ബിരിയാണിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു റെസിപ്പിയൊക്കെ ഇടാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ രാവിലെ തന്നെ ഞാൻ എഴുന്നേറ്റ് പല്ലൊക്കെ തേച്ച് ഇനി അടുക്കളയിലോട്ട് കയറിയിട്ട് വേണം ബാക്കി പരിപാടിയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. ആൽഫയൊന്നും എണീറ്റില്ല, ചേട്ടായി കടയിലേക്ക് പോയിട്ടുണ്ട്, ഇപ്പം തന്നെ തിരിച്ചു വരും. അപ്പോൾ നമുക്ക് ഇന്നത്തെ പരിപാടികൾ എന്തൊക്കെയാണെന്നൊന്ന് നോക്കിയിട്ട് വരാം. അപ്പോൾ രാവിലെ തന്നെ നമ്മളെ മാവെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു വലിയൊരു കലത്തിൽ ദോശമാവും, അടുത്തത് നമ്മുടെ അപ്പത്തിൻ്റെ മാവ് കേട്ടോ. നല്ല പുളിച്ച് പൊന്തി വന്നിട്ടുണ്ട്, നല്ലോണം പതഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിന് ഈസ്റ്റൊന്നും ചേർക്കുന്നില്ല, കപ്പി കാച്ചിട്ടുണ്ടാക്കുന്ന കേട്ടോ. നല്ല സോഫ്റ്റാണ്. പിന്നെ തേങ്ങാപ്പാലിലാണ് നമ്മൾ അരച്ചെടുക്കുന്നത്. അപ്പോൾ നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. ഇത് രണ്ടും കടയിലേക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിവിടെ അരച്ച് വെച്ചത്. ഇത് രണ്ടും ഇനി പാത്രത്തിലോട്ടാക്കണം കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. ചേട്ടായി ഇപ്പോൾ വന്നപ്പം കുറച്ച് തൈരും പാലൊക്കെ കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ഒരു മോരുകറി ഉണ്ടാക്കാനുണ്ടായിരുന്നു കുറച്ചധികം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തൈര് കൊണ്ടുവന്നതാണ് കേട്ടോ. നമ്മൾ ഈ മോര് വെച്ചിട്ടാണ് മോരുകറി ഉണ്ടാക്കുന്നത്. തൈര് വെച്ചിട്ട് നല്ല സൂപ്പർ, എന്താ പറയുക, നല്ല മോരാട്ടോ, നല്ല തൈരാണ്. അപ്പം നല്ല അധികം പുളിയില്ല, എന്നാൽ നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. വെച്ചിട്ടാണ് നമ്മൾ മോരുകറി ഉണ്ടാക്കുന്നത്. രാവിലെ പാലുണ്ടായിരുന്നില്ല. ഒരു പാല് ഞാനെടുത്തിട്ട് ഇങ്ങനെ എന്താ പറയുക, ഷേക്ക് അടിക്കാൻ വേണ്ടി കട്ടയാക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് മാങ്ങാപ്പഴം ഉണ്ട് കേട്ടോ, നല്ല പഴുത്ത മാങ്ങാപ്പഴമാണ്. ഇത് വെച്ചിട്ട് നമുക്കൊരു ഷേക്ക് ഉണ്ടാക്കണം. അപ്പോൾ ഇവിടെ ഞാൻ മാവ് ഊറ്റിയപ്പോൾ ഇവിടെയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം ഒന്ന് ക്ലീൻ ആക്കി എടുക്കണം. അപ്പോൾ നമ്മുടെ മാവെല്ലാം കൊണ്ടുപോയി കേട്ടോ. മാവ് കൊണ്ടുപോയപ്പം ബാക്കി ഇത്രയും മാവുണ്ട്. ഇച്ചിരി എടുത്ത് നോക്കുകയാണെങ്കിൽ ഇനിയിപ്പോൾ പെട്ടെന്ന് നമുക്ക് എന്തെങ്കിലും ഉണ്ടാക്കണമെന്ന് വിചാരിച്ചാൽ ഒരപ്പമൊക്കെ ഉണ്ടാക്കാമല്ലോ. അപ്പോൾ ഞാനിത് ഇച്ചിരി എടുത്ത് ഫ്രിഡ്ജിൽ വെക്കും. പിന്നെ ദോശമാവാണ്, ദോശയും ചമ്മന്തി ഉണ്ടാക്കണം ഇനിയിപ്പം എനിക്കും ആൽഫയ്ക്കും കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് ദോശ തന്നെ കേട്ടോ. എന്തെല്ലാം ഉണ്ടെന്ന് പറഞ്ഞാലും എനിക്ക് കഴിക്കാൻ ഇഷ്ടം ദോശയാണ്. രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ ഇല്ലേ, നമ്മൾ ഉണ്ടാക്കി വെച്ച മാവെല്ലാം ഇങ്ങനെ പൊന്തി വരുമെന്ന് പറയുമ്പോൾ നമുക്ക് കാണാൻ നല്ല രസമായിരിക്കും. അല്ലെങ്കിൽ നമ്മുടെ ആ എന്താ പറയുക, അന്നത്തെ ഒരു മൂടങ്ങ് പോകും. രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ ദോശമാവൊന്നും റെഡി ആയില്ല, അല്ലെങ്കിൽ നരച്ചിരിക്കുകയാണെങ്കിൽ ഒരു തൃപ്തി ഇല്ലാത്ത പോലെ ആയിരിക്കും മനസ്സ്. നേരെ മറിച്ച് മാവൊക്കെ നല്ല പൊന്തി വരികയാണെങ്കിൽ അന്നത്തെ ദിവസം നല്ല ഹാപ്പി ആയിരിക്കും. എന്താണെന്നറിയില്ല കേട്ടോ, ഞാൻ മാത്രമാണ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇങ്ങനെ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. എനിക്ക് പണ്ട് മുതലേ അങ്ങനെ കേട്ടോ, മാവ് നല്ല സോഫ്റ്റായിട്ടിരിക്കണം. നമ്മൾ ദോശയൊക്കെ ഉണ്ടാക്കും മരം പോലെ ഇരിക്കുകയാണെങ്കിൽ എനിക്ക് കഴിക്കാനേ തോന്നില്ല, ഇഷ്ടമില്ല. അപ്പോൾ ഇന്നൊന്നല്ല, കുറച്ച് ദിവസമായിട്ട് നല്ലോണം പൊന്തി വരുന്നുണ്ട്. പിന്നെ അപ്പത്തിൻ്റെ മാവ് അരച്ച് വെക്കേണ്ട താമസമുള്ളൂ, പെട്ടെന്ന് പൊന്തി വരും കേട്ടോ. അതെന്താണെന്നറിയില്ല, എല്ലാവരും എന്നോട് ചോദിക്കാറുണ്ട്. അപ്പം എന്താ എൻ്റെ വല്യമ്മച്ചിയൊക്കെ ഉള്ളപ്പോൾ പറയും, ചില ആൾക്കാർ കൈ കൊണ്ട് തൊട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് പുളിച്ച് വരും, എന്താ എന്തൊക്കെ പറയും കേട്ടോ അതിനെ പറ്റിയിട്ടൊന്നും. അപ്പം എൻ്റെ കൈ അങ്ങനെ ഒരു ഇതിൽ പെട്ടതാണെന്ന് എനിക്ക് തോന്നുന്നത്. പെട്ടെന്ന് പുളിക്കും, അത് എനിക്കറിയാം. എത്ര എത്ര തണുപ്പ് കാലമാണെങ്കിലും അപ്പം തന്നെ മാവ് ഞാൻ കലക്കി അരച്ച് വെച്ച് കുറച്ച് ഒരു 2-3 മണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് ഇങ്ങനെ പൊന്തി വരും. ചില സമയത്ത് ഇവിടെ മുഴുവനും ഒഴുകിയിട്ടുണ്ടാവും. അതിന് വേണ്ടിയിട്ടിപ്പം ഞാൻ വലിയൊരു പാത്രത്തിലൊക്കെ ഇറക്കി വെക്കും. പിന്നെ ഇടയ്ക്കിടയ്ക്ക് രാത്രി നട്ടപ്പാതിരാത്രിക്കൊക്കെ വന്നൊന്ന് നോക്കും പൊന്തി പോകുന്നുണ്ടോന്ന്. അല്ലെങ്കിൽ രാവിലെ ആകുമ്പോൾ എനിക്ക് പണിയല്ലേ, അതുകൊണ്ടാണ്. അങ്ങനെയുണ്ട് കേട്ടോ. നമ്മുടെ ആൽഫ ഇവിടെ എഴുന്നേറ്റില്ല. ഞാനിവിടെ എഴുന്നേറ്റിട്ട് ഇനി എൻ്റെ പണിയെല്ലാം തീർക്കണമല്ലോ. അപ്പോൾ അലക്കാനുള്ളതൊക്കെ അലക്കിയിടണം. ചില സമയത്ത് ഞാൻ മടിച്ചിയായിട്ടിരിക്കുമ്പോൾ ഇതൊന്നും ചെയ്യൂല കേട്ടോ. മടിയില്ലാത്ത സമയത്ത് മാത്രമേ ഞാൻ ചെയ്യുള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി കുറച്ച് സമയത്തേക്ക് നല്ല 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 കുട്ടിയായിട്ട് ജീവിക്കാമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. എത്ര നാളാണ് എന്താണെന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ, എൻ്റെ സ്വഭാവമല്ലേ. കുറച്ച് കഴിയുമ്പോൾ ഞാനങ്ങ് മറക്കും. പിന്നെ കടയൊക്കെ തുറന്ന് കടയിൽ പോകാൻ തുടങ്ങിയാൽ പിന്നെ നിന്ന് തിരിയാനുള്ള സമയം ഉണ്ടാവില്ല എന്ന് എല്ലാവർക്കും അറിയാലോ. അതിൻ്റെ കൂടെ വീഡിയോയും കൂടി ആകുമ്പോൾ എട്ടിൻ്റെ പണിയാണ് അങ്ങനെ. അപ്പോൾ ഇപ്പം ഇച്ചിരി ഫ്രീ ആയി കിട്ടിയപ്പം ഇപ്പം പറയാൻ പറ്റത്തില്ല കേട്ടോ, ഇപ്പം തുടങ്ങി നമുക്ക്. അപ്പം ഇനി അങ്ങോട്ടുള്ള പണി തന്നെയായിരിക്കും. കുറച്ച് നാൾ ഫ്രീ ആയപ്പം ഭയങ്കര ബോറടിയായിരുന്നു, ഒന്നും ചെയ്യാനില്ലാത്തതുകൊണ്ട് എന്ത് ചെയ്യും എന്ത് ചെയ്യും എന്നുള്ളൊരു വെപ്രാളമായിരുന്നു. ബോറടി, ഫോണ് നിലത്ത് വെച്ചിട്ടുള്ള സമയം ഉണ്ടായിരുന്നില്ല കേട്ടോ. അതായിരുന്നു ഇത്രയും കാലം. ഇനി അങ്ങോട്ട് പണിയാണ്. അപ്പം ഇനി ദോശ ഉണ്ടാക്കണം, പിന്നെ നമ്മുടെ ഹൈദരാബാദി ചിക്കൻ ബിരിയാണി ഉണ്ടാക്കണം. കുറേ നാളായി ആൽഫ എന്നോട് പറയുന്നത് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് മേഖല ബിരിയാണി ഉണ്ടാക്കണമെന്ന് കുറേ നാളായി വിചാരിക്കുന്നു. പക്ഷേ ഇതിനൊക്കെ കുറേ സമയങ്ങൾ വേണം. അപ്പം ഞാൻ ഇന്ന് ഹൈദരാബാദി ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം അതിനുള്ള തയ്യാറെടുപ്പുകളാട്ടോ. ഇനി ദോശയൊക്കെ ഉണ്ടാക്കി ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ടേ ചെയ്യുന്നുള്ളൂ. പിന്നെ ഒരു സംഭവം എന്താണെന്നറിയോ, ഞാനിവിടെ എന്ന് വീഡിയോ എടുക്കുമ്പോൾ ഇവിടെ തട്ടലും മുട്ടലും കേട്ടോ. വീഡിയോ എടുത്തില്ലേ ഈ പ്രശ്നങ്ങളൊന്നുമില്ല. അതിപ്പോൾ ഞാൻ രാത്രിയാണോ രാവിലെയാണോ ഉച്ചക്കാണോ, ഞാൻ വീഡിയോ എടുക്കുന്ന സമയത്ത് മാത്രമേ ഉള്ളൂ. എൻ്റെ ദൈവമേ, എനിക്കിത് മാത്രമേ സഹിക്കാൻ പറ്റുന്നില്ല. എന്നാൽ വോയിസ് ഓവർ കൊടുക്കാന്ന് പറഞ്ഞാൽ അത്ര ക്ലിയർ ആവത്തില്ല. അതുകൊണ്ടാണ് ഞാൻ വോയിസ് കൊടുത്ത് തന്നെ എടുക്കുന്നത്. കണ്ടോ, ഞാൻ സംസാരിക്കുമ്പോഴേ ഉള്ളൂ കേട്ടോ. അത് സ്റ്റോപ്പ് ചെയ്ത സമയത്താണ് ഞാൻ സംസാരിക്കാൻ തുടങ്ങിയത്. പക്ഷെ ഞാൻ വാ തുറന്ന തട്ടലും മുട്ടലും മാത്രമേ ഉള്ളൂ. എന്ത് സംഭവം എനിക്കറിയില്ല കേട്ടോ. ഒരു ഭയങ്കര കഷ്ടമുള്ള കാര്യം. ഇനിയിപ്പോൾ അതല്ല, നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് വലിയൊരു ഫ്ലാറ്റ് വരുന്നുണ്ട്. ഇനി നമുക്ക് പുറത്ത്, അതായത് നമ്മുടെ ബാക്ക് സൈഡില്ലേ, നിങ്ങൾക്കറിയാലോ ഞാൻ തുണിയൊക്കെ അലക്കിയിടുന്നത്, അവിടെ ഇനി നിൽക്കാൻ പോലും പറ്റത്തില്ല. അത്രയും അടുപ്പിച്ചാണ് വീടുണ്ടാക്കുന്നത്. ഇപ്പം നമ്മുടെ ഇപ്പോൾ ഉള്ള ആ ഫ്ലോറ് പണി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നാളെ ഒന്നും ശ്വാസം വിടാൻ പറ്റാത്തൊരവസ്ഥയായിരിക്കും ഇവിടെ. കണ്ടില്ലേ, എന്തൊരു സൗണ്ടാന്ന്. ഇനിയിപ്പോൾ ഇവിടെ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും തട്ടി മുട്ടിക്കൊണ്ടിരിക്കും. എനിക്കറിയില്ല എന്താണ്. ഇപ്പം ചേട്ടാ വന്നപ്പോൾ എന്നോട് അത് വെച്ച് ഞാൻ എന്ന് വീഡിയോ എടുക്കുന്നു അന്ന് ഈ രോഗം തുടങ്ങും. എന്നാൽ വീഡിയോ എടുത്തില്ലേ ഒരു തട്ടലും ഇല്ല, ഒരു മുട്ടലും ഇല്ല. ആ എന്താണോ ആർക്കറിയാം. അപ്പം എന്താ പറയുക, വാചകടിച്ച് വാചകടിച്ച് ഞാൻ നിങ്ങളെ ലാഗടിപ്പിക്കുന്നില്ല. നിങ്ങൾക്ക് ബോറാവൂലേ? കുറേ നാളായില്ലേ നമ്മളെല്ലാവരും കണ്ടിട്ട്.
കണ്ടോ, എന്തോ വാശി തീർക്കുന്ന പോലെയാണ്. ഞാൻ സംസാരിക്കുമ്പോൾ മാത്രമേ ഉള്ളൂ, അല്ലേ പ്രശ്നമില്ല. ഞാൻ മിണ്ടാതിരുന്ന ഒരു പ്രശ്നമില്ല. എന്താണ് മാതാവേ. അപ്പം ഇനി എന്താ, ഇന്നൊരു കല്യാണം ഉണ്ട് കേട്ടോ. അപ്പം കല്യാണ വീഡിയോ ഒക്കെ ഞാനിടാം. അത് നമ്മുടെ ബെസ്റ്റ് ഫ്രണ്ടിൻ്റെയാണ്, നമ്മുടെ ഫാമിലി ഫ്രണ്ട് എന്നൊക്കെ പറയില്ല, അതുപോലെ അടുപ്പമുള്ള ഒരാളുടെയാണ്. ഞാൻ ഇന്ന് വരെ ഇവിടെ വന്നിട്ട് ഒരു കല്യാണത്തിനും കൂടിയിട്ടില്ല. ആദ്യമായിട്ട് ഫസ്റ്റ് ടൈമാണ് ഇന്ന് പോകാമെന്ന് പ്ലാൻ ഇട്ടേക്കുന്നത്. ഇവരുടെ ഫുഡൊന്നും ഞാൻ കഴിച്ചിട്ടേ ഇല്ല കേട്ടോ. എല്ലാവരും വിളിക്കും, നമ്മളിങ്ങനെ വരാമെന്ന് പറയും, പോകാനൊന്നും പറ്റാറില്ല. പക്ഷെ ഇന്നത്തെ കല്യാണം നമുക്ക് മിസ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പം ഇന്ന് പോകണമെന്നൊക്കെയാണ് പ്ലാൻ ഇട്ടിരിക്കുന്നത്. എന്താണെന്നൊന്നും അറിയില്ല, എന്തായാലും പോകാൻ തീരുമാനിച്ചിട്ടുണ്ട് കേട്ടോ വൈകുന്നേരം. അപ്പം നാളെ ഒരു കാറ്ററിങ്ങും ഉണ്ട്. അപ്പോൾ അതിൻ്റെ കുറേ പരിപാടി ഇന്ന് ചെയ്ത് വെക്കണം. അങ്ങനെ ഒരു നീണ്ട ദിവസം, നീണ്ട പരിപാടി തന്നെയാണ് കേട്ടോ. അപ്പം കുറേ പണിയുണ്ട്. ആ പണീൻ്റെ ഇടയിലാണ് ഞാനിവിടെ ഇങ്ങനെ കുത്തിയിരുന്ന് വാചകം അടിച്ചുകൊണ്ടിരിക്കുന്നത്, ഒരു കൂസലും ഇല്ലാതെ. എന്താ അല്ലേ എൻ്റെ അവസ്ഥ. എൻ്റെ ദൈവമേ, ഇനി എനിക്ക് ഞാൻ ഇരുന്നാലില്ലേ അങ്ങനെ അങ്ങ് ഇരിക്കും, പണി ചെയ്യാൻ തുടങ്ങി അങ്ങ് ചെയ്യും. ഇതാണ് എൻ്റെ സ്വഭാവം. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനത്തെ സ്വഭാവമുണ്ടോ? എന്നെപ്പോലെ മടിച്ചിയായിട്ടിരിക്കും? കുഴിമടിച്ചിയാട്ടോ ഞാൻ. എന്താ ചെയ്യുക. ഇപ്പം ഞാനൊന്നും സംസാരിക്കുന്നില്ല. ഇപ്പം അവർ മുട്ടലുമില്ല തട്ടലുമില്ല കേട്ടോ. ഇപ്പം തുടങ്ങും, ഞാനൊന്ന് വാ തുറന്ന് അവർ തുടങ്ങും. എന്താണ് ആർക്കറിയാം ഇങ്ങനെ. അപ്പം എന്താ, നമ്മൾ കുറേ നാളായില്ലേ വീഡിയോ ഒക്കെ ഇട്ടിട്ട്. ഇപ്പം ഞാൻ വിചാരിച്ചു ഇനിയെങ്കിലും എനിക്ക് കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഒക്കെ ഇടണം. പറ്റുമോന്നൊന്നും അറിയില്ല, പക്ഷെ എനിക്ക് ആഗ്രഹമാണ്. ഇപ്പം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോഴാണ് ഞാൻ നാക്കൊന്നും വഴങ്ങുന്നുമില്ല. ഞാൻ എന്താണ് പറയുന്നത് എനിക്ക് തന്നെ അറിയില്ല. കാരണം 6-7 മാസമായി തോന്നുന്നു നമ്മൾ വീഡിയോ ഇട്ടിട്ട് കേട്ടോ. അപ്പോൾ എപ്പോഴും ഇട്ടില്ലെങ്കിൽ നമുക്ക് ഒന്നും പുതിയതായിട്ട് ചെയ്യുന്ന പോലെ തോന്നൂലേ. അതുകൊണ്ടായിരിക്കും ഇങ്ങനെ ചില തപ്പലുകളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ക്ഷമിക്കണം. അപ്പോൾ നമ്മുടെ പഴയ സബ്സ്ക്രൈബേഴ്സൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ കാണാൻ മറക്കരുത്. കുറേ പേരെന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്താ വീഡിയോ ഇടാത്തേ, എന്താ വീഡിയോ ഇടാത്തേന്ന്. അങ്ങനെ കുറേ ഒഴിവ് കഴിവൊക്കെ എല്ലാം പറഞ്ഞ് പറഞ്ഞ് ഇവിടം വരെ എത്തി കേട്ടോ. ഇനിയിപ്പം കിട്ടിയ സമയത്തൊക്കെ വീഡിയോ ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം. വേണ്ട മസാലയെല്ലാം ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. അത് സാജീരകം, പട്ട, ഗ്രാമ്പു, ഏലക്ക, കുരുമുളക്, ഇത്രയും സാധനങ്ങൾ നമ്മൾ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ട നമുക്ക് ഉള്ളി കേട്ടോ. ഉള്ളി നല്ലോണം ഞാനൊന്ന് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. കുറച്ച് നല്ല മുരിഞ്ഞും പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ രണ്ടാമതും വറക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. കുറച്ചും കൂടെ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ, വേറെ വറുത്തെടുക്കാൻ വേണ്ടി. ഇച്ചിരി മുരിഞ്ഞു പോയതുകൊണ്ട്. പിന്നെ നമുക്ക് വേണ്ട ലെമൺ ജ്യൂസാണ്. ഒരു 2 നാരങ്ങയുടെ നീരെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ മല്ലിയും പുതിനയും കുറച്ചധികം ഉണ്ട് കേട്ടോ. മല്ലിയും പുതിനയും അത് നല്ലോണം ഒന്ന് വെള്ളത്തിലിട്ട് വെച്ചേക്കുവാണ്. നല്ലോണം കഴുകിയെടുക്കണം. ഇപ്പോൾ എന്ന് വെച്ചാൽ മഴയൊക്കെ ആയതുകൊണ്ട് നല്ല മണലൊക്കെ പിടിച്ചിട്ടുണ്ട് ഇതിനകത്ത്. ഇപ്പോൾ ഇവിടെ കുറച്ച് ദിവസമായിട്ട് മഴയാണല്ലോ. അപ്പം നല്ലോണം കഴുകിയെടുക്കണം. കുറച്ച് സമയം വെള്ളത്തിലിട്ടാൽ മാത്രമേ ഇതിൻ്റെ ആ എന്താ പറയുക, മണ്ണില്ലേ, മണൽ പോലത്തെ ഒരു ഇതുണ്ട്. അതിപ്പോൾ നമ്മൾ കണ്ട വെള്ളത്തിലിട്ടാൽ നമുക്കറിയാൻ പറ്റും, എല്ലാം അടിയിൽ പോയി ഊറി നിൽക്കും. അപ്പോൾ ഇത് കുറച്ച് സമയം വെള്ളത്തിലിടാം. ചിക്കൻ ഞാൻ ഇന്നലെ ഫ്രീസറിൽ നിന്ന് എടുത്ത് വെക്കാൻ മറന്നുപോയി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ വെള്ളത്തിലിട്ട് വെച്ചേക്കുവാണ്. ഇനി ഒന്ന് അത് അലുത്ത് വന്നിട്ട് വേണം നമുക്ക് മസാല റെഡിയാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ബിരിയാണീൻ്റെ ചിക്കൻ ആദ്യം റെഡിയാക്കുവാണ്. അപ്പോൾ ചിക്കനെല്ലാം നല്ലോണം കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനകത്തോട്ട് നമുക്ക് ലെമൺ ജ്യൂസ് ഒഴിച്ച് കൊടുക്കാം. കുറച്ച് ലെമൺ ജ്യൂസും പിന്നെ നമ്മൾ പൊടിച്ച് വെച്ച പട്ട, ഗ്രാമ്പൂ, ഏലക്ക, സാജീരകമില്ലേ, അതും കൂടെ പൊടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊരു നമുക്ക് കുറച്ച് ഒരു മുക്കാൽ ഭാഗം ഇട്ട് കൊടുക്കാം. നമ്മൾ വേറെ മസാലയൊന്നും ഇതിന് ആഡ് ചെയ്യുന്നില്ല. പിന്നെ നമ്മൾ പൊടിച്ച് വറുത്ത ഉള്ളി നമ്മളിവിടെ പൊടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ നമുക്ക് വേണ്ടത് കാശ്മീരി മുളക് പൊടി കേട്ടോ. അപ്പോൾ നമ്മൾ കുരുമുളകും ഇട്ടിട്ടുണ്ട്, പച്ചമുളകും ഇടുന്നുണ്ട്. അപ്പോൾ നമുക്ക് മുളക് പൊടി വേണ്ട, കാശ്മീരി മുളക് പൊടി കുറച്ചിട്ട് കൊടുക്കാം, ഒരു കളറിന് വേണ്ടിയിട്ട് നല്ല. പിന്നെ നമ്മൾ പച്ചമുളക് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പച്ചമുളക് കുറച്ച് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. പുതിന, മല്ലിയില, പുതിനയും മല്ലിയിലയും കുറച്ച് അധികം തന്നെ ഇടാം. പുതിന ഞാനിങ്ങനെ കട്ട് ചെയ്തിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ മല്ലിയില ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം, ഭയങ്കര നീട്ടമല്ലേ. അപ്പോൾ ഈ ഇല ഇങ്ങനെ ഇട്ടിട്ട് നമുക്ക് മിക്സ് ചെയ്യാം. പിന്നെ ലാസ്റ്റ് നമ്മൾ ചോറിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കും കേട്ടോ. ചോറിന് നമ്മൾ സെറ്റ് ചെയ്യുമ്പം കുറച്ച് ചോറിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കാൻ വെക്കണം. കുറച്ച് മല്ലിയില നമുക്ക് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പിടാം. ഉപ്പ് നമുക്ക് നോക്കിയിട്ടിട്ട് കൊടുക്കാം കേട്ടോ, എത്ര വേണോ അത്ര. നന്നായിട്ടൊന്ന് ഈ ഇറച്ചിയിലോട്ട്, അതായത് ചിക്കനിലോട്ട് നമുക്ക് തിരുമ്മി പിടിപ്പിക്കാം. എന്നിട്ട് ഒരു 2-3 മണിക്കൂർ വെക്കുവാണെങ്കിൽ അത്ര നല്ലതാട്ടോ. നമ്മളിത് പരട്ടിയപാടെ ഉണ്ടാക്കണ്ട, അല്ലെങ്കിൽ നമുക്ക് തലേദിവസം വേണമെങ്കിൽ ഇങ്ങനെ ചെയ്ത് വെക്കാം കേട്ടോ. അപ്പം നല്ലോണം ഇതൊന്ന് ചിക്കനകത്തോട്ട് പിടിക്കണം. നല്ലോണം മിക്സ് ചെയ്ത് വെക്കാം. ആ ഉള്ളിയും നമ്മൾ ആ വറുത്ത ഉള്ളീൻ്റെയൊക്കെ ആ സ്മെല്ല് നല്ല അടിപൊളി കേട്ടോ. അപ്പം ഇതിങ്ങനെ നമുക്കൊരു 2-3 മണിക്കൂർ വെച്ചിട്ട് വേണം നമ്മൾ വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. നല്ലോണം തന്നെ കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്യണം. സ്പൂണൊന്നും വെച്ച് മിക്സ് ചെയ്താലൊന്നും ചിക്കനിലോട്ടൊന്നും പിടിക്കുകയൊന്നുമില്ല. അപ്പോൾ നല്ലോണം ഇങ്ങനെ കണ്ടോ, തിരുമ്മി പിടിപ്പിക്കുമ്പം എല്ലാം ചിക്കനകത്തോട്ട് പിടിക്കും. നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം റെഡി ആയിട്ടുണ്ട്. ദോശയും നല്ല തേങ്ങാ ചമ്മന്തി കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സംഭവം ഇത്. ദോശയും ചമ്മന്തി ഒരിക്കലും വെറുക്കൂലാത്തൊരു സംഭവം കേട്ടോ. അപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഞങ്ങൾ രണ്ടുപേരും കൂടെ കഴിക്കാൻ പോകും കേട്ടോ. അപ്പം ഇതുണ്ടോ, നല്ല പഞ്ഞി പോലെയുള്ള ദോശ കേട്ടോ. ഞാൻ വിചാരിച്ച് ഇച്ചിരി വെള്ളം കൂടിപ്പോയി എന്തോ സംഭവിച്ച് നല്ലോണം പതഞ്ഞു പോയി, ഇനിയും ദോശ കുളമാവും. പക്ഷേ എന്നത്തേനേക്കാളും ഇന്ന് സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. കഴിച്ചു നോക്കുമ്പോൾ എങ്ങനെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ കഴിക്കട്ടെ. ദോശയുടെ മുകളിലോട്ട് ഈ ചമ്മന്തി അങ്ങ് ഒഴിക്കുമ്പോഴേ എല്ലാം അലുത്തിങ്ങ് വരും. നമ്മൾ തൊടുമ്പോഴത്തേക്ക് ഇങ്ങനെ എന്താ പറയുക, നല്ല അലുത്തിങ്ങ് വരും. നല്ല അടിപൊളിയായിട്ട് ഇതുണ്ടോ. ഒന്നാമത് ദോശ നല്ല അലുത്താണ് ഇരിക്കുന്നത്. അതിൻ്റെ കൂടെ ചമ്മന്തിയും കൂടെ ഒഴിക്കുമ്പം കണ്ടോ നല്ല സോഫ്റ്റായിട്ടുണ്ട് കേട്ടോ. ചില സമയത്ത് പാളിപ്പോവും, ചില സമയത്ത് അടിപൊളി ദോശയായിരിക്കും. അപ്പം ഞാനും ആൽഫയും കൂടെ ഇവിടെ ചായ കുടിക്കുകയാണ്.
പിന്നെ ബാക്കി പരിപാടി കുറേ ഉണ്ട് കേട്ടോ. നമ്മുടെ ബിരിയാണി അവിടെ അങ്ങനെ കാത്തിരിക്കുകയാണ്, അത് റെഡിയാക്കണം. വൈകുന്നേരം ഒരു ഫംഗ്ഷൻ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, അതിന് പോകണം. കുറേ കുറേ പരിപാടികളുണ്ട് കേട്ടോ.
നമ്മൾ പോവാ.
പോകണമെന്നുള്ള ഇത്രയും നേരമായിട്ട് അത് തന്നെയാണ് പ്ലാൻ ഇട്ടത്. ഇനി എങ്ങനെയാണെന്ന് അറിയില്ല. ഇപ്പം കപ്പ് നിറയെ ചായ ഉണ്ട് കേട്ടോ. ദോശ കഴിച്ച് കഴിയുമ്പം ചായ കുടിക്കാൻ പറ്റില്ല. ഇന്ന് ലേറ്റായി അല്ല, രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഒരു ഗ്ലാസ് ചായ കുടിക്കുന്നതാണ്. ദോശേൻ്റെ കൂടെ ആകുമ്പം ചിലപ്പം ചായ കുടിച്ചാൽ ദോശ ഇറങ്ങൂല, അങ്ങനെയൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. ചമ്മന്തി കുറച്ച് ഉപ്പിൻ്റെ കട്ടയായി, കുറച്ചൊന്നല്ല കേട്ടോ, നല്ലോണം ഉപ്പായിപ്പോയി. ഒട്ടും കഴിക്കാൻ പറ്റാത്തൊരവസ്ഥയായിപ്പോയി. അറിയാതെ ഉപ്പിച്ചിരി വാരിയിട്ട് പോയി. ദോശയ്ക്ക് ഉപ്പില്ലായിരുന്നെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമായിരുന്നു. പക്ഷെ ദോശയും ഭയങ്കര അത്യാവശ്യം ഉപ്പായി കേട്ടോ, ഭയങ്കര ഉപ്പല്ല, അത്യാവശ്യം ഉപ്പായി പോയിട്ടുണ്ട്. എന്ത് ചെയ്യാനോ അല്ലേ, നല്ല ഉപ്പല്ലേ.
ദോശയ്ക്ക് ഉപ്പുണ്ട്, എല്ലാത്തിനും ഉപ്പുണ്ട്, ചായക്ക് മാത്രം മതി.
മൊത്തം കഴിക്കാൻ പറ്റും തോന്നുന്നില്ല കേട്ടോ.
എരിവുണ്ട്.
എരിവൊന്നുമില്ല, ഇങ്ങനെ ഉപ്പെന്ന് പറഞ്ഞാൽ ഒരു പരിധിയില്ലേ, അതിനേക്കാളും കുറച്ചും കൂടെ മുന്നോട്ടാണ്.
നമ്മൾ തേങ്ങ അരച്ചോ?
പിന്നെ ചമ്മന്തി തേങ്ങയല്ലേ.
അതല്ല.
അപ്പോൾ നമ്മൾ ചോറിന് വേണ്ടിയിട്ട് വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിനകത്ത് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് പട്ട, ഗ്രാമ്പു, ഏലക്ക എല്ലാം ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഒരു പകുതിയല്ല, ഒരു മുക്കാൽ ഭാഗം വേവാകുമ്പോൾ നമ്മളിത് മാറ്റും. എന്നിട്ടിത് ഊറ്റിയെടുത്തിട്ട് പിന്നെ നമ്മൾ ദമ്മിടുക ചെയ്യുന്നത് കേട്ടോ. അപ്പം വെള്ളം തിളയ്ക്കുമ്പോൾ നമുക്ക് അരി ഇടാം. അരി ഞാൻ ഒരു 10-20 മിനിറ്റ് ഒന്ന് കുതിർത്ത് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നമ്മുടെ ബാസ്മതി റൈസ് അല്ലേ, അപ്പം കുറച്ച് ഇതുണ്ടോ, ഒരു 10-20 മിനിറ്റൊക്കെ കുതിർത്ത് വെക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാൻ ഈ റൈസ് എപ്പോഴും അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊന്ന് കുതിരട്ടെ. അപ്പോഴത്തേക്കും നമ്മുടെ വെള്ളമൊക്കെ തിളയ്ക്കും. നമ്മുടെ ചിക്കൻ ഇവിടെ 2-3 മണിക്കൂറിന് ശേഷം ഇതാ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഒത്തിരി ചാറ് വേണ്ട. അതായത് നമ്മൾ ബിരിയാണി മസാലയ്ക്ക് ഉണ്ടാക്കുന്ന പോലെ തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്, വേകാനുള്ള വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് വേവിച്ചെടുക്കാം. ഇതിനകത്ത് നമ്മളിനി ഒന്നും ചേർക്കുന്നില്ല. വേവിച്ചെടുത്തിട്ട് നമ്മൾ ദമ്മിടുക ചെയ്യുന്ന റൈസ്. നമ്മൾ ചോറ് ദമ്മിടാൻ പോവാണ്. അപ്പോൾ നമുക്ക് ആദ്യം കുറച്ച് നെയ്യ് ഇങ്ങനെ സൈഡിൽ കൂടെ ഒഴിച്ച് കൊടുക്കാം പാത്രത്തിൻ്റെ അടിയിൽ. എന്നിട്ട് ചോറിട്ട് കൊടുത്തിട്ട് പിന്നെ ഒരു ലെയർ ചിക്കൻ ഇടാം. ഞാൻ ആ ചോറ് വെച്ച പാത്രം തന്നെ കേട്ടോ എടുത്തത്. അതാണെന്ന് വെച്ചാൽ ഒരു പൊട്ട കുക്കറാണ്, എങ്കിലും നല്ല അടി നല്ല കട്ടിയുള്ളത് കൊണ്ടാണ് ഇതെടുത്തേക്കുന്നത്. അപ്പോൾ നമ്മൾ നെയ്യ് ഒഴിച്ചു. അപ്പോൾ നമ്മുടെ ചോറെല്ലാം നല്ല വേറിട്ട് വന്നിട്ടുണ്ട്, ബസ്മതി റൈസ്. അപ്പം നമ്മൾ ഊറ്റി വെള്ളമെല്ലാം പോയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ ഈ പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം.
ഒരു ലെയർ ഇങ്ങനെ ഇട്ടിട്ട് നമുക്കതിൻ്റെ മുകളിൽ ബാക്കി ചിക്കനും കളറൊക്കെ, അതായത് നമ്മൾ മഞ്ഞപ്പൊടി കലക്കി വെച്ചിട്ടുണ്ട്. കളറല്ല ചേർക്കുന്നത്, മഞ്ഞപ്പൊടി കേട്ടോ. അപ്പം കളറ് വേണ്ടെങ്കിൽ നമുക്ക് ചേർക്കണ്ട. അപ്പം ഞാൻ കുറച്ച് മഞ്ഞപ്പൊടി കലക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ കുങ്കുമപ്പൂവാണെങ്കിൽ അതായാലും മതി. അപ്പം അതൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മളിപ്പം മഞ്ഞൾപ്പൊടിയിൽ അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. ഒരു കളറിന് വേണ്ടിയിട്ട് കുറച്ചിങ്ങനെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ മുകളിൽ നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. അപ്പോൾ ചിക്കൻ ഇങ്ങനെ ലെയറായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ദമ്മ് ചെയ്യുവാണല്ലോ ഒരു 5-10 മിനിറ്റ്. അപ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. ചോറിലോട്ടോട്ട് ഈ മസാലയൊക്കെ ഇറങ്ങി ചിക്കൻ്റെ ചാറൊന്നുമില്ല കേട്ടോ. നമ്മൾ നല്ല കുറുക്കി വരട്ടിയെടുത്ത പോലെയാണ് നമ്മൾ ചിക്കൻ ഇടുന്നത്. ഇതിന് മുകളിലോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെയും ചോറിട്ടിട്ട് പിന്നെയും ചിക്കൻ ഇട്ട് പിന്നെയും ചോറിട്ടിട്ട് നമുക്ക് അടച്ചു വെക്കാം. ലെയറും നമ്മളിട്ട് പിന്നെ കുറച്ച് നെയ്യ് അങ്ങനെ ഒഴിച്ചു കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നമ്മളെടുത്ത് വെച്ച മല്ലിയിലയും പുതിനയും ഉള്ളി വറുത്തതും എല്ലാം കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ അണ്ടിപ്പരിപ്പ് ഞാൻ എടുത്തിട്ടില്ല. അണ്ടിപ്പരിപ്പും കൂടി ഉണ്ടെങ്കിൽ നല്ലതാണ്. ഇവിടെ ഇല്ല, അതുകൊണ്ട് ഞാൻ അണ്ടിപ്പരിപ്പ് ഇട്ടില്ല. അണ്ടിപ്പരിപ്പും കൂടെ വറുത്ത് വേണേൽ നമുക്കിടാം. പിന്നെ മുകളിൽ നമുക്ക് പുതിന മല്ലിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് ഉള്ളി വറുത്തതും കൂടി ഇട്ടിട്ട് നല്ലോണം ടൈറ്റായിട്ട് അടച്ചിട്ട് നമുക്ക് ഇതിടാം, ദമ്മിടാം. ഗരം മസാലയും കൂടെ തൂവി കൊടുക്കാം കേട്ടോ. ഒരു നുള്ള് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ച ഗരം മസാല, പിന്നെ വറുത്ത ഉള്ളി. നമ്മൾ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. ഇനി നെയ്യിൻ്റെ ആവശ്യമില്ല കേട്ടോ. ഇനി ഇത് നന്നായിട്ട് ദമ്മിട്ടാൽ മതി. ബിരിയാണി എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ദമ്മൊന്നും പൊട്ടിച്ചില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു മാംഗോ ഷേക്കും കൂടി ഉണ്ടാക്കാം. അപ്പോൾ മാംഗോയും പഞ്ചസാരയും ഇന്ന് നല്ല പാല് കട്ട ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കട്ട പാലിട്ട് അടിച്ചാലേ ഷേക്കൊക്കെ നല്ല ടേസ്റ്റായിട്ട് കുടിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ എന്നാന്ന് വെച്ചാൽ ലൂസായിട്ട് കുടിക്കുമ്പോൾ നമ്മൾ ജ്യൂസ് കുടിക്കുന്ന പോലെ ഉണ്ടാവുമല്ലോ, പിന്നെ അത് ഷേക്ക് ആകത്തില്ല. ഇതൊന്ന് നല്ലോണം അടിച്ചെടുക്കട്ടെ. അപ്പോൾ നമ്മുടെ ബിരിയാണി കേട്ടോ ഇത്. നമ്മൾ മുകളിൽ മഞ്ഞ കളറൊന്നും ഇട്ടിട്ടില്ല, അടിയിൽ നല്ല കളർ ഇട്ടിട്ടുണ്ട് രണ്ട് ലെയറായിട്ട്. അപ്പോൾ ഇതൊന്ന് നമുക്ക് മിക്സ് ചെയ്ത് നോക്കാം എങ്ങനെയായിന്ന്. ഷേക്കായിട്ടുണ്ട്. നമുക്ക് ഗ്ലാസ്സിലോട്ട് ഒഴിച്ചു കൊടുക്കാം. നല്ല തിക്കായിട്ടുള്ള ഷേക്കാട്ടോ. അത് കണ്ടോ, നല്ല തണുപ്പുണ്ട്, നല്ല കളറുള്ള മാങ്ങ കേട്ടോ. ഈ മാങ്ങയാണ് നമ്മൾ ഷേക്ക് അടിക്കാൻ വേണ്ടി മേടിക്കേണ്ടത്. അതായത് ഇതിൻ്റെ പേര് റാസ്പുരിയോ സിന്ദൂരോ അങ്ങനെ എന്തൊക്കെയോ പേരുണ്ട് കേട്ടോ. രണ്ട് തരം പേരുണ്ട്. ഈ ഒരു മാങ്ങ കേട്ടോ നല്ലത് ഷേക്കിന്. നമുക്ക് ഇതൊന്ന് മെല്ലെ മെല്ലെ ഇളക്കി കൊടുക്കാം. ഞാൻ പറഞ്ഞല്ലോ അടിയിൽ നമ്മൾ കളർ ഇട്ടിട്ടുണ്ടല്ലോ, അപ്പം നല്ല യെല്ലോ കളറുണ്ട്. ഒന്ന് മിക്സ് ചെയ്യാം. നല്ല ചൂടാട്ടോ. അപ്പം തുണിയൊന്നും ഇല്ലാണ്ടാണ് ഞാൻ പിടിച്ച് ഇളക്കുന്നത്. നല്ല മണമൊക്കെ വരുന്നുണ്ട്. കഴിക്കുമ്പോൾ എങ്ങനെയാണെന്ന് അറിയില്ല കേട്ടോ. മണമുണ്ടോ?
എനിക്കറിയില്ല.
ഇല്ല,
ജലദോഷമാണോന്നറിയില്ല.
എനിക്ക് നല്ല മണം വരുന്നുണ്ട്.
ആ, ഉണ്ട് ഉണ്ട്.
അങ്ങനെ നമ്മുടെ ഫൈനലി ഹൈദരാബാദി ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കഴിക്കുമ്പോൾ അറിയാം ഹൈദരാബാദിയാണോ ബാംഗ്ലൂരാണോ. ഈ ഒരു പാത്രം ആയതുകൊണ്ട് കേട്ടോ ഇളക്കാനും പറ്റുന്നില്ല. വലിയ പാത്രത്തിലിട്ടൊക്കെ ഇളക്കണമായിരുന്നു. ഞാൻ പിന്നെ മടിയായതുകൊണ്ട് പാത്രങ്ങൾ പുറത്തെടുത്തിടാൻ കഴിയില്ലാത്തതുകൊണ്ടും ഉള്ള പാത്രത്തിൽ. പക്ഷേ ഇതിന് നല്ല കട്ടിയുണ്ട്, ചുവട് കട്ടിയുള്ള പാത്രമല്ലേ ദമ്മൊക്കെ ഇടാൻ നല്ല. അതുകൊണ്ടാണ് ഞാൻ ഇതെടുത്തത്. ഒരു പഴഞ്ചൻ പാത്രമാണ്, അപ്പോൾ പഴഞ്ചനൊന്നും ഉപേക്ഷിക്കാൻ പറ്റത്തില്ലല്ലോ. കണ്ടോ, ചോറൊന്നും പൊട്ടിയിട്ടൊന്നുമില്ല കേട്ടോ. കഴിച്ച് നോക്കിയാലറിയാം. ഞാനിതൊരു പ്ലേറ്റിലോട്ട് എടുത്ത് കാണിക്കാം, എന്നാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അങ്ങനെ നമ്മൾ പ്ലേറ്റിലോട്ട് വാരി സോറി, നമ്മൾ പ്ലേറ്റിലോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. കാണാൻ ഭംഗിയില്ലേലും കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. സ്വന്തം പുകഴ്ത്തുക. കണ്ടോ, കുറേ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ചിക്കനൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്, നല്ല ടേസ്റ്റാണ് ഞാൻ കഴിച്ചപ്പോൾ. ഇനി ഞാൻ ഇച്ചിരി ടേസ്റ്റ് നോക്കിയായിരുന്നു.
വാങ്ങിച്ചാ.
ഇനിയിപ്പോൾ കഴിക്കുന്നവരെന്ത് പറയുമെന്ന് അറിയില്ല. അതിൻ്റെ കൂടെ മാംഗോ ഷേക്കും പിന്നെ എന്താ കിടുവല്ലേ. ഇന്നത്തെ ദിവസം അങ്ങനെ അടിപൊളിയായിട്ടുണ്ട്. നേരം വെളുത്ത് ഉച്ചയായപ്പോഴത്തേക്കും നമ്മുടെ ഹൈദരാബാദി ബിരിയാണി
ആദ്യമായിട്ട് 12:30-ക്ക് ഇവിടെ ഫുഡായി ഉച്ചയുടെ.
ഫുഡ് റെഡിയായി. കറക്റ്റ്. അപ്പം ഫുഡ് റെഡിയായി. ഇന്ന് ഞാൻ എവിടെയും പോയില്ല, അതുകൊണ്ട് കേട്ടോ. രാവിലെ തൊട്ട് തുടങ്ങിയതാണല്ലോ. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഞാൻ വേറെ പണിയും കൂടെ ചെയ്തു കേട്ടോ. മീൻകറി റെഡിയാക്കി, കട്ട്ലറ്റിനുള്ള സാധനങ്ങൾ റെഡിയാക്കി, ഇതെല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പം അതും കൂടെ ഞാൻ കാണിച്ചു തരാം. ഉള്ള മീൻകറി കേട്ടോ. അപ്പം ഞാനിത് മുളകും പുളിയൊക്കെ ഇട്ടിട്ട് നമ്മളൊന്ന് മീനൊന്ന് വേവിക്കൂലേ, അതായത് എരിവും പുളിയൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് മീൻ നല്ലോണം ഒന്ന് വേവിച്ച് വെച്ചേക്കുവാണ്. ഇതിന് മസാലയൊക്കെ നാളെ ചെയ്യുന്നുള്ളൂ കേട്ടോ. ഇതൊരു കുറുകിയ വറ്റിച്ച മീൻകറിയില്ലേ, ചോറിന് കൊടുക്കാൻ വേണ്ടി കോട്ടയം സ്റ്റൈൽ ആ ഒരു കറി കേട്ടോ. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്കാണ് നമ്മുടെ ബിരിയാണി ഉണ്ടാക്കാൻ പോയത്. പിന്നെ കട്ട്ലറ്റിന് വേണ്ട ഉരുളക്കിഴങ്ങെല്ലാം ഇവിടെ പുഴുങ്ങി വെച്ച്. എനിക്ക് ഏറ്റവും വലിയ മടിയുള്ള സംഭവമാണിത്. ഇതൊക്കെ റെഡി ആവുകയാണെങ്കിൽ പിന്നെ കട്ട്ലറ്റ് ഉണ്ടാക്കാൻ അത്ര വലിയ പാടില്ല കേട്ടോ. ഇതൊക്കെ ആദ്യമേ അങ്ങ് ചെയ്ത് വെച്ചു. ഇനിയും കുറേ പണിയുണ്ട്. ഇനിയിപ്പം ഇന്നത്തെ വീഡിയോ ഇത്ര. അപ്പം നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇനിയും നീണ്ടുപോയാൽ നിങ്ങൾ ചിലപ്പം വീഡിയോ കാണാതെ പോകും. കാരണം കുറേ ഉണ്ട് ഇന്നത്തെ വീഡിയോ. എൻ്റെ പാചകോടിയും പാചകവും എല്ലാം കൂടി ആകുമ്പോൾ ഭയങ്കര ലെങ്ത്താവും. അപ്പോൾ ഇത്ര മതി കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലാ ദിവസവും കുറേശ്ശെ കുറേശ്ശെ വീഡിയോ ഇടാൻ പ്ലാൻ ഇട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.